കേരളത്തിന്റെ ആദ്യകാല ചരിത്രത്തെക്കുറിച്ച് വിശ്വസനീയമായ രേഖകളൊന്നുമില്ല. എന്നിരുന്നാലും കുറേയേറെ ഐതിഹ്യങ്ങളും മറ്റുമൊക്കെയാണ് നിലവിലുള്ളത്. ഐതിഹ്യങ്ങളും ചരിത്രങ്ങളും കൂടെ ഒത്തുചേർന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റാത്ത വിധത്തിലുള്ള അവസ്ഥയിലായിട്ടുള്ളത് കൊണ്ട് തന്നെ അതിൽ ചരിത്രമേത്, ഐതിഹ്യമേത്, കെട്ടുകഥയേത് എന്നൊന്നും നമുക്ക് വേർതിരിച്ചെടുക്കാൻ കഴിയില്ല. കേരളത്തിലെ ജാതി വ്യവസ്ഥയെക്കുറിച്ചും നമുക്ക് ഒരുപാട് പരിമിതികളുണ്ട് എന്ന് തൊട്ട് ഉണ്ടായി എന്ന കാര്യത്തിൽ ഉൾപ്പെടെ മനസ്സിലാക്കുന്നതിൽ. സംഘകാലത്തും ആദി ചേരന്മാരുടെ ആധിപത്യകാലത്തും കേരളത്തിൽ ഉണ്ടായിരുന്നു എന്നതിന് യാതൊരു തെളിവുമില്ലാത്ത ജാതികളാണ് ഈഴവർ, നായന്മാർ എന്നൊക്കെ പറയുന്ന വിഭാഗങ്ങൾ. അതിൽ നായർ ജാതിയെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. രസകരമായ കുറെ ഇൻട്രസ്റ്റിംഗ് കാര്യങ്ങൾ നമുക്ക് അതുമായി ബന്ധപ്പെട്ട് നോക്കാം. ലഭ്യമായ നമ്മുടെ പരിമിതമായ അറിവുകൾ വെച്ച് AD 4-ാം ശതകത്തിനിപ്പുറമാണ് നായന്മാർ എന്ന് പറയുന്ന ഒരു വിഭാഗത്തെക്കുറിച്ചുള്ള ഒരു എവിഡൻസ് നമുക്ക് കിട്ടുന്നത്. അവർ എവിടെ നിന്ന് വന്നു എന്നത് ഇന്നും ഒരു പ്രശ്നമായി തന്നെ അവശേഷിക്കുകയാണ്. അവർ മറ്റേതെങ്കിലും സ്ഥലത്ത് നിന്ന് ഇവിടേക്ക് കുടിയേറിയതാണോ അതോ ഇവിടെ തന്നെ ഉണ്ടായിരുന്നവരാണോ എന്ന്. എന്താണ് ഈ നായർ എന്ന പേര് തന്നെ? എവിടെ നിന്നാണ് ഇങ്ങനെ ഒരു പേര് വന്നത്? അത് തന്നെ ഇൻട്രസ്റ്റിംഗ് കാര്യമാണ്. രാജാധികാരം നിലനിന്ന കാലത്ത് നായകൻ എന്ന് നൽകപ്പെട്ട സ്ഥാനപ്പേരാണ് നായറായി ലോപിച്ചത് എന്ന് കരുതുന്നവരുണ്ട്. പക്ഷേ അത് പൂർണ്ണമായും ശരിയാകണമെന്ന് നിർബന്ധമില്ല. അതിന്റെ കാരണം ഈ നായർ വിഭാഗത്തിൽപ്പെട്ട മനുഷ്യരുടെ ജീവിത രീതിയാണ്. ഞാൻ പറയുന്നത് ഇന്നത്തെ കാലത്തെക്കുറിച്ചല്ല, പുരാതന കാലത്തെക്കുറിച്ചാണ്. നായർ എന്ന് പറയുന്നത് നാഗവംശത്തിൽ നിന്ന് രൂപപ്പെട്ടതാണ് എന്ന് കരുതപ്പെടുന്ന ധാരാളം ചരിത്രകാരന്മാരുണ്ട്. നായന്മാരുടെ പൂർവികർ നാഗവംശമായിരുന്നുവെന്ന് കേരളത്തിലെ സാമൂഹ്യ പരിഷ്കർത്താവായിരുന്ന ചട്ടമ്പി സ്വാമികളുടെ പ്രാചീന കേരളവും പറയുന്നുണ്ട്. ഈ നാഗവംശം എന്ന് പറയുന്നത് പുരാതന ഭാരതത്തിൽ നിലവിലുണ്ടായിരുന്നൊരു ക്ഷത്രിയ വംശമാണ്. അനന്തൻ തുടങ്ങിയ നാഗരാജാക്കന്മാരുടെ സന്തതി പരമ്പരയാണ് നാഗവംശികൾ എന്നാണ് കരുതപ്പെടുന്നത്. ഈ നാഗവംശികൾ ലോകത്ത് പലയിടങ്ങളിലും നമുക്ക് കാണാം. സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലായിക്കോട്ടെ, വടക്കൻ അമേരിക്കയിലും തെക്കൻ അമേരിക്കയിലും യൂറോപ്പിലും ആഫ്രിക്കയിലുമൊക്കെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട വംശങ്ങളെ കാണാനായിട്ട് സാധിക്കും. ആര്യ സമുദായത്തിൽ നിന്ന് ഭിന്നമായ ഒരു അസ്തിത്വം നാഗവംശികൾ നിലനിർത്തിയിരുന്നുവെങ്കിലും പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലുമൊക്കെ നാഗവംശത്തെ പറ്റി വ്യാപകമായ പരാമർശമുണ്ട്. ഇപ്പൊ നായർ സമുദായത്തിലെ പല വിഭാഗങ്ങളും സ്വരൂപത്തിൽ നായർ, സാമന്തൻ നായർ, അല്ലെങ്കിൽ സാമന്ത ക്ഷത്രിയൻ, നമ്പ്യാർ, ഇങ്ങനെയൊക്കെ പറയുന്ന ഈ നായർ വിഭാഗങ്ങളെല്ലാം നാഗവംശത്തിൽപ്പെട്ടവരാണെന്ന് കരുതപ്പെടുന്നു. കർണാടകയിലെ ബണ്ട് സമുദായം, ബണ്ട് സമുദായത്തിലെ ഉപജാതിയായിട്ടുള്ള സാമന്ത ക്ഷത്രിയ, ബല്ലാള എന്നിവരൊക്കെ തന്നെ നാഗവംശികളാണെന്നാണ് കരുതപ്പെടുന്നത്. ഈ ഒരു വിഭാഗത്തിന്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ നാഗര്, ഭദ്രകാളി, ചാമുണ്ടി, അയ്യപ്പൻ, തെയ്യം, മുത്തപ്പൻ, വേട്ടയ്ക്കൊരു മകൻ, മുരുകൻ, അതുപോലെ അറുകൊല, മാടൻ തുടങ്ങിയ ദേവസങ്കല്പങ്ങളെ, ദ്രാവിഡ ദേവസങ്കല്പങ്ങൾ ഇവരുടെ പ്രധാന ആരാധനാ സമ്പ്രദായത്തിന്റെ ഭാഗമായിരുന്നുവെന്ന് കാണാം. കൃഷ്ണൻ, ശിവൻ, രാമൻ മുതലായ മൂർത്തികളും പിൽക്കാലത്ത് ഇവരുടെ ആരാധനയുടെ ഭാഗമായിട്ടുണ്ട്. നാഗാരാധന നായന്മാരുടെ ഏറ്റവും വലിയ പ്രത്യേകതയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നാഗന്മാർ എന്ന പേരിൽ നിന്ന് ലോപിച്ചായിരിക്കാം നായർ എന്ന പേര് വന്നത് എന്ന് കരുതപ്പെടാനുള്ളൊരു കാരണം. എല്ലാ നായർ തറവാടുകളോടും ചേർന്ന് നാഗ ആരാധനയ്ക്കായിട്ട് കാവും കുളങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു. നൂറും പാലും സേവിക്കുക, പുള്ളുവൻ പാട്ടും കളമെഴുത്തും നടത്തുക എന്നിവയൊക്കെ സാധാരണമായിരുന്നു. മാത്രമല്ല, ഈ നായന്മാർ നാഗങ്ങളെ അനുകരിച്ചുകൊണ്ട് മുൻ കുടുമ വെച്ചിരുന്നുവെന്നും കാണാൻ സാധിക്കും. കൃഷി, ആയുധവിദ്യ, വിശേഷ ദിവസങ്ങൾ, കുടുംബത്തിലെ ജനന മരണാദി സംഭവങ്ങൾ എന്നിവയുമായി ഇവരുടെ ഈശ്വര വിശ്വാസം വളരെ ബന്ധപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ നാഗന്മാരായിരിക്കാം കേരളത്തിൽ നായർ എന്ന് അറിയപ്പെടുന്ന ജനവിഭാഗമെന്ന് ചിലരെങ്കിലും കരുതുന്നുണ്ട്. നായന്മാരുടെ ഉത്ഭവത്തെക്കുറിച്ച് പല സിദ്ധാന്തങ്ങളുമുണ്ട്. അപ്രധാനരായിട്ട് കേരളത്തിൽ തന്നെ ഉണ്ടായിരുന്ന ഒരു ആദിവാസി വിഭാഗമായിരുന്നു നായന്മാർ എന്നും, എന്നാൽ പിൽക്കാലത്ത് പടയാളികളായി ഏതോ ഒരു നാടുവാഴി അവരെ ഉപയോഗിക്കുകയും ഈ വിദ്യയിലെ അവരുടെ പ്രാവീണ്യം കാരണം അവരുടെ പ്രാധാന്യം വർദ്ധിക്കുകയും ചെയ്തു എന്ന് കരുതുന്നവരുണ്ട്. ഇന്ത്യയിൽ മറ്റിടങ്ങളിൽ ഈ നാഗന്മാർ എന്നറിയപ്പെടുന്ന സമുദായമുള്ളതുകൊണ്ട് മലയാളത്തിൽ അവർ നായന്മാരായി മാറി എന്ന അഭിപ്രായത്തിന് വളരെയധികം പിൻബലമുണ്ട്. കണ്ടെടുക്കപ്പെട്ട രേഖകളിൽ ലഭ്യമായതനുസരിച്ച് നായന്മാരെക്കുറിച്ച് ആദ്യമായി രേഖപ്പെടുത്തിയവരിൽ ഒരാള് ഡ്വാർത്തെ ബാർബോസ എന്ന പോർച്ചുഗീസുകാരനാണ്. അദ്ദേഹം 1500 മുതൽ 1516 വരെ കേരളത്തിൽ താമസിച്ച് രേഖപ്പെടുത്തിയ ചില വിവരങ്ങളും മറ്റുമൊക്കെ മനസ്സിലാക്കുമ്പോൾ കുറേയേറെ കാര്യങ്ങൾ അക്കാലത്ത് നമുക്ക് ഈ നായർ വിഭാഗത്തെക്കുറിച്ച് അറിയാൻ സാധിക്കും. അദ്ദേഹം തൻ്റെ ഗ്രന്ഥത്തിൽ നായന്മാരെക്കുറിച്ച് എഴുതിയിരിക്കുന്നത് ഇപ്രകാരമാണ്: മലബാറിലെ ഈ രാജ്യങ്ങളിൽ നായർ എന്ന് വിളിക്കപ്പെടുന്ന മറ്റൊരു ജനവിഭാഗമുണ്ട്. കുലീനരായ ഇവർക്ക് യുദ്ധം ചെയ്യലല്ലാതെ മറ്റൊരു കടമയുമില്ല. വാളുകൾ, വില്ലുകൾ, അമ്പുകൾ, പരിചകൾ, കുന്തങ്ങൾ എന്നീ ആയുധങ്ങൾ ഇവർ സദാ വഹിക്കുന്നു. അവരെല്ലാവരും തന്നെ രാജാക്കന്മാരുടെയോ മറ്റു പ്രഭുക്കന്മാരുടെയോ രാജാവിൻ്റെ ബന്ധുക്കളുടെയോ അതല്ലെങ്കിൽ ശമ്പളക്കാരായ അധികാരികളുടെയോ കൂടെ ഒന്നിച്ച് താമസിക്കുന്നു. നല്ല വംശപരമ്പരയിലല്ലെങ്കിൽ ആർക്കും നായരാകാൻ കഴിയില്ല. അവർ വളരെ മിടുക്കരും കുലീനരും അത്രേ. അവർ കർഷകരോട് സഹവസിക്കുകയോ മറ്റ് നായന്മാരുടെ വീടുകളിൽ നിന്നല്ലാതെ ഭക്ഷണം കഴിക്കുകയോ കുടിക്കുകയോ ചെയ്യുന്നില്ല. രാവും പകലും തങ്ങളുടെ യജമാനന്മാരെ അവർ അകമ്പടി സേവിക്കുന്നു. ഭക്ഷണം കഴിക്കുന്നതിനും ഉറങ്ങുന്നതിനും സേവനത്തിനും കൃത്യനിർവഹണത്തിനും കൂലിയായി വളരെ കുറച്ചു മാത്രമേ അവർക്ക് നൽകപ്പെടുന്നുള്ളൂ.
തങ്ങൾ സേവിക്കുന്ന വ്യക്തിയെ കാത്തിരിക്കുമ്പോൾ പലപ്പോഴും വെറും ബെഞ്ചിലാണ് അവർ കിടന്നുറങ്ങാറ്. ചിലപ്പോൾ അവർ ദിവസത്തിൽ ഒന്നിൽ കൂടുതൽ തവണ ഭക്ഷണം കഴിക്കാറില്ല. കാര്യമായ ശമ്പളമൊന്നുമില്ലാത്തതിനാൽ വളരെ ചെറിയ ചിലവുകളെ അവർക്കുള്ളൂ. 19-ാം നൂറ്റാണ്ടിലെ ക്രിസ്ത്യൻ മിഷണറിയും ചരിത്രകാരനുമായ സാമുവൽ മറ്റിയർ വേറൊരു കാര്യം കൂടി ഇതേക്കുറിച്ച് പറയുന്നുണ്ട്. നായന്മാരുടെ കൂട്ടത്തിൽ രാജാക്കന്മാരും നാടുവാഴികളും ജന്മിമാരും പടയാളികളും കൃഷിക്കാരും ഉദ്യോഗസ്ഥന്മാരും ഉണ്ടായിരുന്നു. അവരാണ് നാടിന്റെ ഉടയോൻ. മലബാറിലെ എല്ലാ രാജാക്കന്മാരും നായർ കുലത്തിൽപ്പെട്ടവരാണെന്നാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. ഒരുപക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ പുരാതന കാലത്ത് ഇവിടെ ഉണ്ടായിരുന്നതോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ദേശത്തു നിന്ന് ഇവിടേക്ക് എത്തപ്പെട്ടതോ ആയ ഒരു വിഭാഗമായിരിക്കാം നായന്മാർ. ആദ്യകാലങ്ങളിൽ അവർ ഈ അധികാരികൾക്കൊപ്പമായിരുന്നു, അധികാരികളുടെ സേവകരായിരുന്നുവെങ്കിൽ പിൽക്കാലത്ത് അവർ അധികാരം കൈയാളുന്ന നിലയിലേക്ക് മാറിയതാകാനും സാധ്യതയുണ്ട്. എന്തായാലും നായന്മാരുടെ ചരിത്രവുമായി ബന്ധപ്പെട്ട് രണ്ട് രീതിയിലാണ് ഏറ്റവും അധികം പ്രാബല്യമുള്ളത്. നായന്മാരുടെ പൂർവികർ അല്ലെങ്കിൽ ഇവർ നാഗവംശമാണ് എന്ന് പറയുന്നതാണ് അതിൽ പ്രധാനം. ഒപ്പം തന്നെ കേരളത്തിൽ ഉണ്ടായിരുന്ന ഒരു വിഭാഗം ആദിവാസി വിഭാഗമായിരുന്നു നായരെന്നും പിന്നീട് ഇവർ വലിയ യുദ്ധവീരന്മാരും പിന്നെ അധികാരം കൈയാളുന്നവരുമൊക്കെയായി മാറിയതാകാമെന്നും കരുതപ്പെടുന്നു. MGS നാരായണനെ പോലെയുള്ള ചരിത്ര പണ്ഡിതർ ഈ അഭിപ്രായത്തോടാണ് യോജിക്കുന്നത്. അസാമാന്യമായ ആയോധന മികവ് പുലർത്തിയിരുന്ന പണിയർ, കുറിച്യർ തുടങ്ങിയ ആദിവാസി വിഭാഗങ്ങൾ ബ്രാഹ്മണന്മാരുടെ പട്ടാളത്തിലെ നായകന്മാരായി മാറുകയും പിൽക്കാലത്ത് നായന്മാരായിട്ട് മാറുകയും ചെയ്തു എന്നും കരുതപ്പെടുന്നവരുണ്ട്. നായന്മാരുടെ നാഗാരാധനയും കാവുകളും അവരുടെ ആരാധനാ സമ്പ്രദായങ്ങളുമൊക്കെ നാഗവംശത്തോടുള്ള അവരുടെ ഒരു വലിയ സാദൃശ്യത്തിലേക്കും വിരൽ ചൂണ്ടുന്നുണ്ട്. എന്തായാലും കേരള ചരിത്രത്തിൽ വളരെ നിർണായകമായ ഒരു പങ്ക് വഹിച്ചിട്ടുള്ള വിഭാഗമാണ് നായർ വിഭാഗം. സാധാരണ പടയാളികളിൽ നിന്ന് വലിയ നായകന്മാരായി മാറുകയും പിന്നീട് ദേശം ഭരിക്കുന്ന ഭരണാധികാരികളായിട്ട് മാറുകയും ഒക്കെ ചെയ്ത വളരെ വിശേഷവും വിചിത്രവുമായ ഒരു ചരിത്രമാണ് ഇവരുടേത്. കേരളത്തിലെ പല ജാതി വിഭാഗം മനുഷ്യരുടേതും എന്നതുപോലെ നായർ വിഭാഗത്തിന്റെയും ആദ്യ ചരിത്രത്തെക്കുറിച്ച് കൃത്യമായ എവിഡൻസ് ഇല്ല. കേരളത്തിന്റെ മുഴുവൻ ചരിത്രം തന്നെ എടുത്തു നോക്കുമ്പോൾ നമ്മുടെ പുരാതന ചരിത്രത്തെക്കുറിച്ച് നമുക്ക് കൃത്യമായിട്ടൊന്നും പഠിക്കാനോ കണ്ടെത്താനോ കഴിയാത്തത് കൊണ്ട് തന്നെ ഇപ്പോഴും അജ്ഞാതമായി ഇതൊക്കെ നിലനിൽക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.